ഇവിടെയും ഉണ്ട് കണ്ടോ ചെറിയൊരു വിള്ളൽ, നമ്മളെ ഡ്രെയിനേജും ഇതും തമ്മിലുള്ള. നമ്മൾ ഈ മോൾ ഭാഗത്തുള്ള ക്രാക്കിൻ്റെ ഏരിയയിൽ എത്തിട്ടോ. കണ്ടോ, ഇവിടെ ഏതാ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6 മീറ്റർ ക്രാക്ക് അങ്ങനെ പോയിട്ടുണ്ട് അതുവരെ. അതായത് നമ്മുടെ ഈ ഹൈറ്റുള്ള ഏരിയയിലാട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളത് ഇപ്പോൾ കാക്കഞ്ചേരിയുടെ തൊട്ടടുത്തായിട്ടാണുള്ളത്. അവിടുത്തെ ഒരു അടിപൊളി കാഴ്ച, അടിപൊളി കാഴ്ച അല്ല, ഡേഞ്ചർ കാഴ്ച. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ കേട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളേ ഇവിടെ ഏകദേശം ഫുള്ള് nh66 work KNRCയിൽ ഏകദേശം ഫുൾ ഫിനിഷ് ചെയ്ത ഒരു ഏരിയ കേട്ടോ. പെയിൻറ്റിങ്ങുകളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള ആറുവരിപ്പാത മുകളിൽ കൂടെ ഫുള്ള് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ചെറിയൊരു സംഭവം സംഭവിച്ചിരുന്നു. അതായത് ചെറിയ ക്രാക്കൊക്കെ വീണിരുന്നു കേട്ടോ. ഇവിടെ നല്ലൊരു ഹൈറ്റുള്ളൊരു ഏരിയ ആണ് സർവീസ് റോഡ്. പണ്ട് ഇതാ നമ്മുടെ ചന്ത നടന്ന സ്ഥലം കേട്ടോ. ചേളാരി ചന്ത അല്ല പറയാ, ചന്തപ്പടി എന്നാ ഈ ഏരിയയിലേക്ക് പറയാം, എന്താ അറിയില്ല, കറക്റ്റ് പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി. ആ കാണുന്ന അവിടെയാണ് നമ്മുടെ കാക്കഞ്ചേരി കിടക്കുന്നത്. അതിനിവിടെ ആയിട്ട് കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ വാള്, കോൺക്രീറ്റ് വാള് മൊത്തത്തിൽ ഇതിൻ്റെ മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ അവരത് മാറ്റിയിട്ട് ആ ഭാഗത്തേക്ക് അവർ ആറി ബ്ലോക്ക് ആക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ചെറിയൊരു ഡേഞ്ചർ അവസ്ഥയിലാട്ടോ. നമ്മൾ KNRCയിൽ കമ്പനീനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. ഇവിടെ റോഡാകുമ്പോൾ ചെറിയ തള്ളലും പിടിക്കലൊക്കെ ഉണ്ടാവും. എന്നാലും മനുഷ്യന്മാർ അപകടത്തിൽ പെടുമ്പോഴാണ് മൊത്തത്തിൽ പ്രശ്നമാകുക. അപ്പോൾ അതില്ലാതെ നോക്കണം. ചെറിയ ക്രാക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതിപ്പോൾ ഇവർ കാണാത്ത ഏരിയ ഒന്നുമല്ല, കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ അതിനനുസരിച്ച് ഇവിടെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. മുകളിലെ ആറുവരിപ്പാതയിലും ക്രാക്ക് വീണിട്ട് അവർ ചെറിയൊരു കെമിക്കലോ പശമുള്ള കെമിക്കലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടങ്ങൾ നമ്മുടെ ഡ്രെയിനേജ് ഇതാ ഇവിടെ, ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 അടിയോളം ഇങ്ങോട്ട് മാറിയതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. താഴത്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അതുപോലെ ഇവിടെ ദാ തൊട്ടടുത്ത ദിവസം ഒരു 2-3 ഇഞ്ച് ഗ്യാപ്പായപ്പം തൊട്ടടുത്ത ദിവസം വന്നിട്ട് കോൺക്രീറ്റ് ചെയ്ത ഒരു ഏരിയ കേട്ടോ. കോൺക്രീറ്റ് ഇട്ട് അവർ സെറ്റപ്പ് ആക്കിയിട്ട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ അടിയിലൂടെ ഒരു നല്ലൊരു ഡ്രെയിനേജ് പോകുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തു നിന്നുള്ള വെള്ളം മൊത്തത്തിൽ ഈ ഭാഗത്തുകൂടിയാണ് പണ്ട് പോയിരുന്നത്. അത് ഇതിലേ പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജ് അടിയിൽ കൂടി ഉണ്ട്. അവിടെ നല്ലൊരു താഴ്ചയുള്ള ഏരിയ ആണ്. ആ ഭാഗത്തു നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഇതിലായിരുന്നു കേട്ടോ പോയിരുന്നത്. പണ്ട് ഇതിലൊരു റോഡൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല. അതൊക്കെ ഇവിടെ എത്ര ഹൈറ്റുണ്ടാവും മൊത്തത്തിൽ നമ്മുടെ ഈ നിലത്തുനിന്ന് ഈ ഭാഗം ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് എൻ്റെ അഭിപ്രായത്തിലൊരു 60 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. 60 അടിയോളം ഹൈറ്റിലാണ് ഇവിടെ അതിഗംഭീരമായിട്ട് ഇവിടെ പണിതത്. പക്ഷേ ചെറിയ ചെറിയ വിള്ളലുകളും അതൊക്കെ അവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കാര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ റോഡിൻ്റെ വലിയ കുഴപ്പം പറയില്ല. ഇവിടെ ഇതൊക്കെ അവരെന്നെ അവരൊരു മാർക്കിങ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അടയാളം ഉണ്ടോ നമ്മുടെ ഡ്രെയിനേജിൻ്റെ മുകളിലേക്ക്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങോട്ട് വലിയ വാഹനങ്ങളൊന്നും എടുത്ത് വരരുത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടോ. അപ്പോൾ അവർ ഇതിനൊക്കെ അവർ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതിനായിരിക്കും അവരത് അവിടെ ഒരു മാർക്കിങ് കൊണ്ടുവച്ചത്. അവിടെ മാറ്റം വരുത്തില്ലെങ്കിൽ പിന്നീട് ആ ഒരു വലിയൊരു അപകടത്തിലേക്ക് പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് പല സ്ഥലങ്ങളിലും ആറുവരിപ്പാതയിൽ വിള്ളലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വളവുണ്ടല്ലോ, നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ നോക്കിയാൽ മനസ്സിലാവും. ക്രാഷ് ബാരിയർ നേരെ വാർത്തണ്ടാ, നേരെ വാർത്ത സാധനം ഇങ്ങനെ ബെൻഡായി വരണമെങ്കിൽ അവിടെ ക്രാക്ക് വീണതാന്നുള്ളത് ആർക്ക് കണ്ടാലും മനസ്സിലാവും കേട്ടോ, അല്ലേ? അപ്പോൾ അത്രത്തോളം അവിടെ തള്ളി കിടക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മുടെ ആറി ബ്ലോക്ക് അവിടെ ഒരു 2-3 അടിയോളം ഉള്ളോട്ട് റോഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കാണുമ്പോൾ തന്നെ ഒരു ധൈര്യമാണ്. പക്ഷേ അതേ സമയത്ത് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കോൺക്രീറ്റ് ഈ ഭാഗത്തേക്കാണ് തള്ളി കിടക്കുന്നത്. തൂക്കം ഏകദേശം 1.5 അടി 2 അടിയോളം പോയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ KNRCL അതൊക്കെ കണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയാക്കി താൽക്കാലികമായിട്ടൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നതിനും ഇപ്പം അതിന് കുഴപ്പമൊന്നുമില്ല. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ പോകുന്നുണ്ട്. എന്തായാലും ഒരു ഡേഞ്ചർ ഏരിയ ആണ്, നല്ല ഹൈറ്റുള്ള ഒരു ഏരിയ ആണ്. കൂരിയാട് സംഭവിച്ച മാതിരിയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കൂരിയാട് പിന്നെ നമ്മുടെ മനുഷ്യന്മാർക്കൊന്നും ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കേട്ടോ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം, നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ ഇവിടാണ് അവർ ഒരു ഡ്രെയിനേജിൻ്റെ ഒരു ഹോൾസ് നല്ല താഴ്ചയിലായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ 50 അടി 60 അടി താഴ്ചയുള്ള ഒരു ഏരിയ ആണ്. അതായത് നമ്മുടെ ഈ റോഡ്, പഴയ റോഡ് പോയതിൻ്റെ പകുതി ഭാഗമായിട്ടത്, പകുതിയും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് ഒരു ചെങ്കുത്തായ ഇറക്കം പോലെ വലിയൊരു താഴ്ച ഉണ്ടായിരുന്നത്. അതൊക്കെ നികത്തിക്കൊണ്ടാട്ടോ നമ്മുടെ ആറുവരിപ്പാത ഇതിൻ്റെ മുകളിൽ വന്നത്. അപ്പോൾ അത്രയും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുള്ള സ്ഥലങ്ങളിൽ ചെറിയ ക്രാക്കുകളൊക്കെ വീണിട്ടുണ്ട്. ഇവിടെയും അതുപോലെ ഇതാ നമ്മുടെ ക്രാഷ് ബാരിയർ തള്ളിയതുണ്ടോ, ക്രാഷ് ബാരിയർ എത്രത്തോളം ഒരു 1.5 അടിയോളം ഇങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഡ്രെയിനേജിൻ്റെ തൊട്ടടുത്ത് കൂടി വന്ന സാധനമാണ്. അപ്പോൾ അതവർ താൽക്കാലികമായിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ബോളറുകളൊക്കെ കൊണ്ടിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കേഷ്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ നമ്മുടെ എന്തെങ്കിലും വലിയൊരു അപകടം വരുമ്പോൾ താൽക്കാലികമായിട്ട് പിടിച്ചു നിർത്താനുള്ള ഒരു പരിപാടികളൊക്കെയാണ് അവരിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള തക്കതായ പരിഹാരം അവർ പിന്നീട് അവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ, ചെയ്യുന്നതായിരിക്കും എന്ന് വിശ്വസിക്കാം. എന്തെങ്കിലും ജനങ്ങൾക്ക് ജീവൻ്റെ പ്രശ്നം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ സമരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ടി വരും ആളുകൾ. ഇപ്പോൾ അവിടെയൊക്കെയുള്ള ജിയോ ഷീറ്റൊക്കെ എക്സ്ട്രാ വെച്ചതാ, പിന്നെ വെച്ചതാന്ന് തോന്നുന്നു അല്ലേ? ഇതിൻ്റെ അടിയിലുള്ള ഒരു ഷീറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ആദ്യം ഉള്ളതോ? എന്തായാലും അതിന് ശേഷം അവർ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ഫില്ലാക്കിയിട്ടുണ്ട് ആ ഗ്യാപ്പിൽ. അപ്പോൾ നമ്മുടെ ക്രാഷ് ബാരിയർ എന്ന് പറഞ്ഞാൽ ഡ്രെയിനേജിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന സാധനം കേട്ടോ. ഡ്രെയിനേജിൻ്റെ ലാസ്റ്റിലാണ് ഈ ക്രാഷ് ബാരിയറിൻ്റെ കൂടി കഴിഞ്ഞിട്ട് ആ കഴിയുമ്പോഴാണ് നമ്മുടെ സർവീസ് റോഡിൻ്റെ അവസാനം വരുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. KNRCLൻ്റെ മഴ പെയ്തപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ക്രാക്കുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ അവർ ക്ലിയർ ചെയ്യും. NHAയും എല്ലാവരും ഇടപെട്ട കേസായല്ലോ. ഇനിയിപ്പോൾ അവർക്ക് എന്തായാലും ഇനിയിപ്പം ഫുള്ള് ഫിനിഷിങ് നല്ല ഉഷാറാക്കാതെ അവർക്ക് നിവർത്തില്ല. അതുകൊണ്ട് തന്നെ അവരത് ചെയ്യും ചെയ്യട്ടോ. നമുക്കറിയാം KNRCLൻ്റെ വർക്ക് നമ്മളിത് കുറേ കാലമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ സ്ട്രോങ് വർക്ക്, വളരെ ഡേഞ്ചർ ഏരിയയിലൊക്കെ ചെറിയ ചെറിയ ഫാൾട്ടുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ അവർ നികത്തുമെന്ന് വിശ്വസിക്കാം. വിശ്വസിച്ചില്ലെങ്കിൽ അവർ ചെയ്ത് റെഡിയാക്കണമല്ലോ കേട്ടോ. ആ ഭാഗത്തുണ്ട് കേട്ടോ, ഇവിടെയും ഉണ്ട് കേട്ടോ ചെറിയൊരു വിള്ളൽ നമ്മളെ ഡ്രെയിനേജും ഇതും തമ്മിലുള്ള. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ മാറ്റമൊക്കെ അവർ നികത്തും എന്ന് വിശ്വസിക്കാം. ഇതൊക്കെ മൊത്തം കോൺക്രീറ്റിൻ്റെ വാൾ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്. ക്രാഷ് ബാരിയർ നമ്മുടെ ആറി ബ്ലോക്കിൻ്റെ ഒന്നും ഇവിടെ വലിയൊരു പ്രശ്നം കാണുന്നില്ല കേട്ടോ. നമ്മളെ കൂരിയാട് സംഭവിച്ച പോലെ ക്രാക്ക് വരുമ്പോഴത്തേക്ക് ആറി ബ്ലോക്ക് പൊട്ടിയത് നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ആറി ബ്ലോക്ക് കൂരിയാട് ഇടിഞ്ഞ് വീണത് അത് പോലെ ഒന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ സംഭവിക്കില്ല കേട്ടോ. അത് അടിയിൽ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ബാക്കി നമ്മുടെ കൂരിയാട് തലപ്പാറ എത്തുന്നവരെ ഇങ്ങനെയുള്ള കെട്ടുകളൊന്നും സംഭവിക്കില്ല. നമ്മുടെ അതുപോലെ റോഡിൻ്റെ സൈഡ് സോയിൽ നെയിലിങ് ഷോർട്ട് ക്രീറ്റൊക്കെ ചെയ്ത ഏരിയ കണ്ടില്ലേ, അതും ഇവിടെ സ്ട്രോങ് തന്നെ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെങ്കൽപ്പാറിൻ്റെ മുകളിലാണ് ഒക്കെ ചെയ്തത്. അതുകൊണ്ട് അതിനെപ്പറ്റി യാതൊരു പേടിക്കേണ്ട ആവശ്യമില്ല. ചെങ്കൽപ്പാറിൻ്റെ മുകളിൽ അവർ സ്പ്രേ ചെയ്ത് പിടിപ്പിച്ചതാണ്. അപ്പോൾ ചെങ്കൽപ്പാറ ആയതുകൊണ്ട് അതൊരിക്കലും ഇടിയില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ 8 മീറ്റർ കമ്പികൾ അവർ കയറ്റിയിട്ടുണ്ട്, ഈ 2 ഫൂട്ട് വിട്ടിട്ട്. അപ്പം അതും സ്ട്രോങ് തന്നെയാണ്. ഇത് അവിടുന്ന് ഇതുവരെ നമ്മുടെ രാമനാട്ടിലെ എത്തുന്നവരെ റോഡ് ഒരുപാട് താഴ്ചയും പൊങ്ങിയിട്ടുള്ള റോഡുകളൊക്കെ ഉഷാറാക്കി ലെവലാക്കി കൊടുത്തിട്ടുണ്ട് ആറുവരിപ്പാത. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആറി ബ്ലോക്കിൻ്റെ സൈഡ് വാളുകളും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഫുള്ള് സ്ട്രോങ് തന്നെ കേട്ടോ, അതൊന്നൊരു വിഷയമില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയുള്ള ഓരോ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ജനങ്ങൾക്ക് ചെറിയൊരു പേടിയാകും. എന്തായാലും ഈ മഴക്കാലം കഴിയുന്നതോടുകൂടി മഴക്കാലം അങ്ങട് കഴിഞ്ഞ് കിട്ടണം. അതിൻ്റെ ഉള്ളിലൊന്നും സംഭവിച്ചില്ലെങ്കിൽ ആളുകൾക്ക് പിന്നെ ധൈര്യമാവും. എന്താ വെച്ചാൽ ഈ ആറി ബ്ലോക്കിൻ്റെ കെട്ടൊക്കെ ഇതൊന്നല്ല, കുറച്ചുകൂടി മുന്നോട്ടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ 4-3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റുള്ള കെട്ടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ പോകുമ്പം ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതിനൊന്നും വിഷയമൊന്നുമില്ല. ആളുകൾക്ക് ഉള്ളിലൊരു പേടി ഇങ്ങനെ ഉണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഏരിയയിലുള്ളതൊന്നും പേടിക്കണ്ട എന്നുള്ള 100% എനിക്കൊരു ഉറപ്പുണ്ട്. അത്രയ്ക്ക് നമ്മൾ വർക്കുകളുടെ അടിഭാഗം മുതൽ കണ്ട ആളുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലെ ആറുവരിപ്പാതയിൽ വന്ന ക്രാക്കും കൂടി ഒന്ന് കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മോൾ ഭാഗത്തുള്ള ക്രാക്കിൻ്റെ ഏരിയയിൽ എത്തിട്ടോ. എടാ ഇവിടെ ഏതാ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6 മീറ്റർ ഇത് മാറിയിട്ട് അവിടെ ഒരു ക്രാക്ക് ഉണ്ട്. 6-7 മീറ്റർ കറക്റ്റായിട്ട് അവിടെ ഒരു ക്രാക്ക് അങ്ങനെ പോയിട്ടുണ്ട് അതുവരെ. അതായത് നമ്മുടെ ഈ ഹൈറ്റുള്ള ഏരിയയിലാട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ ഭാഗത്താണ് അത് സംഭവിച്ചത്. അപ്പോൾ അവിടെ അവർ ഒരു തരം പശ, ഒരു ഗമ്മ അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് അത് താൽക്കാലികമായിട്ട് ക്രാക്ക് വീണോടത്തായിട്ട് ഉള്ളോട്ടൊക്കെ അങ്ങനെ പോകും തോന്നുന്നത്. താൽക്കാലികമായിട്ട് അവരെ നിൽക്കുന്നുണ്ട്. പിന്നെ അവർ ചെക്കിങ്, അതായത് ഇനി കൂടുതൽ നിൽക്കുമോ എന്നുള്ളതൊക്കെ അവർ ചെക്ക് ചെയ്യും. എന്തായാലും താൽക്കാലികമായിട്ട് നിൽക്കട്ടെ. അതുകൂടാതെ ഈ സൈഡിലതാ അവർ നിൽക്കണ അവിടേക്കും ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. അതിലവർ ഒഴിക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. എന്തായാലും നമ്മുടെ KNRCലിൻ്റെ റോഡ് അടിപൊളിയാണ്. സംഭവം KNRC അല്ല, നമ്മുടെ കേരളത്തിലൂടെ പോകുന്ന റോഡ് സൂപ്പറാണ്. വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ട് ഏരിയ ആയ ഒരു ഏരിയ നമ്മുടെ കൂരിയാട് മാത്രമാണ്. അവിടെയാണ് വലിയൊരു ഇത് സംഭവിച്ചത്. അപകടം സംഭവിച്ചു പറഞ്ഞാൽ മനുഷ്യന്മാർക്ക്, ജനങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അതങ്ങോട്ട് പോയിട്ടാ. പിന്നെ നമ്മുടെ ആറുവരിപ്പാത നമ്മുടെ KNRCയിൽ ഏകദേശം ഉദ്ഘാടനത്തിന് തയ്യാറാക്കി വെച്ചതായിരുന്നു കേട്ടോ. പാവം, എന്തായാലും അത് ഒന്ന് പാളി. നമ്മുടെ ഭൂമിയുടെ മറ്റുള്ള നാടുകളിൽ എടുക്കുന്നത് പോലെയൊക്കെ ആയിട്ട് അവർ എന്നാലും കേരളത്തിനെ പറ്റി പഠിച്ചിട്ടൊക്കെ ആയിരിക്കും ഓഫീസർമാരൊക്കെ അതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിലും അപ്പുറത്തേക്ക് ഭൂമി പ്രശ്നങ്ങൾ തന്നാലോ, അങ്ങനെയാണ് അവിടെ സംഭവിച്ചതെന്ന് എൻ്റെ അഭിപ്രായം. എന്തായാലും അവർ കേരളത്തിലെ ഇതിനെ പറ്റിയിട്ടൊക്കെ എന്തായാലും 2-3 മഴ കഴിഞ്ഞല്ലോ, അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ അവർ പഠിച്ചിട്ടുണ്ടാവണം. അല്ലാതെ അവർ ഇത്രയും കാലം ഒന്നും പഠിക്കാതെ ഇങ്ങനെ ചെയ്തു പോകായിരിക്കില്ല, അതങ്ങനൊന്നും ആയിരിക്കില്ല. അപ്പം KNRCനെ ഡീബാർ ചെയ്തു. അവരെന്തായാലും ഈ വർക്ക്, ഇവിടെയുള്ള വർക്ക് പൂർത്തീകരിക്കണം. അതെന്തായാലും അവരുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ സർവീസ് റോഡ് ഫസ്റ്റ് കാണിച്ച ഇതും തമ്മിലുള്ള ഹൈറ്റ് കണ്ടോ, അവിടെ 6 ഹൈറ്റാട്ടോ. അവിടെ നിൽക്കുമ്പോഴേ അറിയുള്ളൂ, വീഡിയോയിൽ അത്ര അങ്ങോട്ട് മനസ്സിലാവില്ല. റോഡുകളൊക്കെ ചെറിയ ചെറിയ ക്രാക്കുകളൊക്കെ ഉണ്ടാവും, ചെറുതൊക്കെ, അതൊക്കെ അവർ നികത്തി മുന്നോട്ട് പോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭൂമി ടെസ്റ്റിംഗ് ഒക്കെ നടത്തിയിട്ട് വേണം ഫുള്ള് എടുക്കാനായിട്ട്. അതും അവർ ചെയ്തിട്ടുണ്ട്, കൂരിയാട് അത് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ ഞാൻ കേട്ടതേ. അത് 15 മീറ്റർ താഴ്ചയിലേക്കുള്ള ചെക്കിങ്ങേ നടത്തിയിട്ടുള്ളൂ. പിന്നെ ചെക്കിങ് ചെയ്യാൻ വേറെ ആളുകളൊക്കെയാണ് ഏൽപ്പിക്കുന്നത്. അവരിനി എന്താ കാട്ടിയോ എന്തൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നു. എന്തായാലും അതൊക്കെ അവരുടെ കയ്യിലാണ്. നമ്മളിങ്ങനെ അപ്ഡേഷൻ അവിടെ ഓരോ സ്ഥലത്തുള്ള വിശേഷങ്ങൾ കാണിക്കുക എന്നുള്ളതാണ് നമ്മളെ ചാനലിലൂടെയുള്ള ജോലി. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.